ഡേ ത്രീ ഓഫ് നമ്മൾ മൈസൂർ ചിക്കമംഗ്ലൂർ ബേലൂർ. നമ്മൾ ബേലൂരിട്ട് പോയിക്കൊണ്ടിരിക്കണം, പോകാൻ വേണ്ടി നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ എടുത്താണ്ട് ഇവിടെയാണ്. നമ്മൾ പിള്ളേർ ബാഗ് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അഫ്സലും അല്ലമീനും കൈലാസും ഡിസ്കസ് ചെയ്യണം.
അത് സർവീസ് ചെയ്തില്ല. നമ്മൾ ട്രിപ്പ് ആൾറെഡി
സോ നമ്മളിപ്പോൾ പോകാൻ വേണ്ടി പോവുകയാണ്. പയ്യന്മാർ കുറച്ച് പേര് ഇറങ്ങാണ്ട്, എന്നിട്ട് ബാക്കി ഇനി അവിടുത്തെ കോമ്പറ്റീഷൻ മൈൻഡ് ആ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, പോകുന്നു. നമ്മൾ പുതിയ കീ ചെയിൻ വാങ്ങിച്ചു ഗൈസ്.
വിളിച്ചിട്ടേ
ഞാൻ ഒന്നും പർച്ചേസ് ചെയ്തില്ല ആർക്കും. ഇനി എവിടെ നിന്ന് പർച്ചേസ് ചെയ്തെന്തോ അറിഞ്ഞൂടാ.
നിനക്കൊക്കെ വെറുതെ വിളിച്ച് കളിക്കാനല്ലേ. ഞാൻ പറഞ്ഞു നീ വണ്ടി ഉണ്ടോ, വണ്ടി വിൽക്കണം എന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ വിൽക്കണം എന്ന് പറഞ്ഞാൽ ഇല്ലേ വിൽക്കണമെന്ന് പറയണം.
ഓക്കെ കൈലാസ് ലുക്ക്.
ഞാൻ അങ്ങേര് പറഞ്ഞു അപ്പോണം പറഞ്ഞിട്ടാണ് വിളിച്ചത്. ഹലോ,
ടെമ്പിളിലെ എൻട്രി ആണ് ഗായ്സ്. നമ്മള് ഇപ്പൊ ഞാൻ ആദ്യ ലൊക്കേഷൻ ആണ് ബേലൂരില. ആറ്റിറ്റ്യൂഡ് ഇട്ട് വീഡിയോ എടുക്കുന്ന കൈലാസ്.
വണ്ടി അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോ അവിടെ നിന്ന്
കണ്ണനൊരു മാലക്കായി കോപ്പിറൈറ്റ് അടിക്കണം എന്റെ പാട്ടിന് തന്നെ. പൊട്ടാത്ത നൂലിൽ ചീർക്കും. ഇപ്പൊ നല്ല നല്ല ജോലികളുണ്ട്. ഈ മാമാരെ ജോലി നോക്കിയാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെറുതെ പോച്ച. അതായത് ഈ കല്ലുകൾ ഇടയിലിരിക്കണ.
ഞാനിത് നിർത്തിയിട്ട് പോച്ചവരക്ക് ഇറങ്ങിയാലോ?
ആ ആ ഞാൻ അതെ ഞാനിത് വെറുതെ പോച്ച ഇതാ
ഡ്രൈവിംഗ് സ്റ്റിയറിംഗ് പിടിക്കാൻ വയ്യ.
അളിയനീ അളിയനീ സ്റ്റിയറിംഗ് പിടുത്തൊക്കെ നിർത്തിയിട്ട് പോച്ചവരക്ക്
ഇതാകുമ്പോ
നോക്ക്, വെറുതെ പോച്ച പറിച്ച് നടന്ന മാമന്മാർക്ക് എത്ര രീതിയാണ് സാലറി കിട്ടണം ഒന്ന് ആലോചിക്കണേ.
ഇറങ്ങളിയോ?
കണ്ടാ വെറുതെ ഒന്ന് പോച്ച പറിക്കണം. സുഖ ജീവിതം അല്ലേ കൈലാസേ? ഇതൊക്കെയല്ലേ ലോകത്ത് വെയിലും കൂടെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖ ജീവിതം. ഗ്രൂപ്പ് ഫോട്ടോ എടുത്തില്ല ഗൈസ്. ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടി ആളെ സെറ്റ് ചെയ്യണം ഇനി. ഓ
ഞാൻ വരുവാണേ വരുവാണേ വരട്ടേടാ. പിടിച്ചോ പിടിച്ചോ.
സെൽഫി കൂടെ എടുത്തിട്ട് പോകാൻ വെയിറ്റ് ചെയ്യണേ. സ്റ്റിക്കർ മേക്ക് മാൻ, നിങ്ങൾ ഇവിടുത്തെ നമ്മളെ പിള്ളേരാണെന്ന് അറിയാൻ വേണ്ടി ഈ സ്റ്റിക്കർ അടിക്കണം, മനസ്സിലായോ?
ഓക്കേ.
ഓക്കെ, ഇനി എല്ലാ റൈഡിലും നിങ്ങൾ പോയി കയറുക.
ഞെക്കടി
ഓക്കെ,
വാ വാ വാ
അവൻ്റെ പേര് അറിഞ്ഞൂടല്ലോ ഭഗവാനെ, അതാണ് ഏറ്റവും വലിയ കോമഡി.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അജ്മലേ, അജ്മലല്ലോ, അസ്ലം അസ്ലം അസ്ലം.
അസ്ലം അസ്ലം
ഓക്കെ ഡൈ
അഭിഷേക് അഭിഷേക്
അജയ് കുമാർ. ആ വിശാൽ പാക്കിങ് ചെയ്യാൻ നിൽക്കുകയാണല്ലോ അഫ്സലെ നീ.
അവിനാശ് കുമാർ.
അമൃതേ, അമൃതയും നെൽവിനും.
ചിക്കൻ ബിരിയാണി കഴിക്കുന്ന പിള്ളേര് ഗായ്സ്. ബേലൂരിലെ water ആക്ടിവിറ്റി ഗായ്സ്. ഇനി നമ്മൾ ഇനി നാട്ടിൽ പോകുമ്പോൾ എന്താണ് കയ്യിൽ നടക്കാൻ പോകുന്നത്?
ഇനി നടക്ക പോകുന്നത് യുദ്ധം.
നമ്മൾ ലെജൻഡിനെ അടിച്ച് ഗായ്സ്. ഇനി എന്ത് സംഭവിക്കുന്നത് നമുക്കൊന്നും അറിയാൻ വയ്യ.
ലെജൻഡിന്റെ പ്രഷർ കൊണ്ട് പാട്ട് എല്ലാം ഉണ്ടായിട്ടും.
എന്നിട്ട് നമ്മൾ അടിച്ച് ഗായ്സ്. നമ്മളിപ്പോൾ ഉടുപ്പിയിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ലെജൻഡിൻ്റെ പ്രോപ്പർട്ടിയിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന. അപ്പോൾ നമ്മൾ ഇന്നലെ വോക്കലടിച്ച ലെജൻഡിയാണ്, അവനല്ലേ ഇത്. അപ്പോൾ ഓക്കെ, ഇതാ നമ്മളാ ബസ്. നമ്മളതുകൊണ്ട് ഇവിടെ ഇട്ട് ആ ലെജൻഡിൻ്റെ ചേട്ടന്മാരത്തൊക്കെ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം ഗായ്സ്. ഗായ്സ്, നമ്മളിപ്പോൾ ഏഴായിരത്തി അമ്പത് രൂപയ്ക്ക് ഡീസൽ അടിച്ചു. ഓക്കെ, നമ്മൾ പോവേണ്. പിന്നെ ടെമ്പിളും കൊടുക്കണം, മാൽപ്പി ബീച്ചും. ഈ ഒരു ബാഗിന് ടു ഫിഫ്റ്റി റുപ്പീസാണ്.
ആകാശേ, ഇതെത്തി.
ഇത് കമ്മിയല്ലെന്നാണ് അണ്ണൻ പറയുന്നത്.
ആകാശേ,
ആ അണ്ണാ കമ്മി പണ്ണുங்க അണ്ണാ.
എടാ വേടി പൈസ
ഇതാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ടെമ്പിൾ. നമ്മളതിൻ്റെ അകത്തോട്ട് പോകണം. തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ഇൻട്രോ എടുത്തത്. ഓക്കെ, നമ്മൾ പർച്ചേസിങ് ഉണ്ട് കുറച്ച്. ഊഹ്, ഈ വ്ളോഗിൽ ആദ്യ അവസാനം അഫ്സലിനെ കാണാം. ഇത് നമ്മളെ ചേച്ചിയുടെ കടയാണ്.
ചുമ്മാ
നിങ്ങൾ ഇവിടെ വരുമ്പോൾ, ഉടുപ്പിയിൽ വരുമ്പോൾ നമ്മൾ ചേച്ചിയുടെ കടയിൽ കയറി. ചേച്ചിയുടെ വീട് ചാലക്കുടിയാണ്. ചേച്ചിയുടെ പേരെന്താണ്?
സുമി.
സുമ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ ചേച്ചിയുടെ കട. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക.
നമ്മളൊക്കെ ഇവിടുത്തെ കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് മാറ്.
നീ ഇവിടുത്തെ കസ്റ്റമറാണല്ലേടി?
ആ, അതെ അതെ, ഞാൻ സ്ഥിരം കസ്റ്റമറാ, സൂപ്പറാ.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ചെയ്താ? ഞാൻ എൻ്റെ അമ്മയ്ക്കൊരു ബാഗ് പർച്ചേസ് ചെയ്തു. ഇതാണ് ആ പ്രോഡക്റ്റ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഞങ്ങൾ ബാക്കി പിള്ളേരൊക്കെ ഇവിടെ ബാഗ് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. റേറ്റ് ഇത്തിരി കൂടുതലാണ്, എന്നാലും ഇവിടെ റേറ്റ് കുഴപ്പമില്ല. അകത്തോട്ട് റേറ്റ് കൂടുതലാണ്. നല്ല രസമുണ്ട്. ഇപ്പം നമ്മളൊരു ഷോപ്പിൽ, അതായത് നമ്മളെ ഉടുപ്പി ശ്രീകൃഷ്ണ ടെമ്പിളിൻ്റെ ഇവിടെ ഒരു സ്വീറ്റ്സ് കടയിൽ വന്നതാണ്. അപ്പം ഞങ്ങൾ ഒരു പ- ഒരു ഇവിടെ സ്വീറ്റ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയെന്ന് വെച്ചാൽ കാൽ കെ ജി അണ്ണ രീതിയിൽ തരാമെന്ന് പറഞ്ഞു. അത് നോക്കട്ടെ, ഞാൻ അതിലെന്തൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ, ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വരുന്നത്. ഇത്രയും പ്രോഡക്റ്റ് ആയിരുന്ന റേറ്റ് എവ്വളോ bro?
One eighty, two fifty grams, pure ghee items.
one eighty ആണ് വരുന്നത്. Two fifty grams one eighty ആണ്. ആ, ഫുള്ള് ഗീ ഐറ്റംസ് ആണ്.
Udupi, ಹಾಂ, ಉಡುಪಿ ಟ್ರೆಡಿಷನಲ್ ಸ್ವೀಟ್ಸ್.
ആ ഓക്കെ, അപ്പോൾ ഈ ചേട്ടൻ്റെ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം.
ಪೂರ home made.
Okay, full home മെയ്ഡാണ്. ഞാൻ ഇതാണ് ചേട്ടൻ്റെ ഷോപ്പ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്രയാണ്. നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഈ പ്രോഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്യുക. ഇവിടെ വേറെ സ്വീറ്റ്സ് ഷോപ്പൊന്നും ഇല്ല, ആകെ ഈ ഷോപ്പ് മാത്രമാണ് ഉള്ളത്. ഗൈസ്, നമ്മളിപ്പോൾ മാൽപെ ബീച്ചിൽ നമ്മൾ സെൻറ്റ് മേരീസ് ഐലൻഡിലോട്ട് പോണ. അപ്പം ഇനി നമ്മൾ വണ്ടി ഇതാ അവിടെ ഒതുക്കി ഇട്ടിട്ടുണ്ട്. ഓ മെല്ലി എന്താ നടന്നു തോന്നുന്നു. ഞാൻ കൈലാസം ഞാനുണ്ട്, നമ്മളെല്ലാവരും ഈ പിള്ളേരെ കൂടെ പോവേണ് ഗൈസ്. ആളെ വാ, അവിടെ കാണാൻ ജസ്റ്റ് നല്ല. ഇവിടെ നമ്മൾ ഉച്ച സമയത്താണ് വരുന്ന, അതുകൊണ്ട് ഇച്ചിരി വെയിലുണ്ട്.
ബോട്ട് പോയി കഴിഞ്ഞാൽ പോവാൻ പറ്റും.
പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ.
ഓടി വന്നാ
വൈകിട്ടൊക്കെ വരികയാണെങ്കിൽ നല്ല രസമുണ്ട്. കുറേ ഫോട്ടോ പോയിന്റ്. ഞങ്ങൾ ഈ വീഡിയോ ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഈ ജസ്റ്റ് വീഡിയോ. ഇനി അടുത്ത ഓട്ടം പോകുമ്പോൾ ഇവിടുത്തെ വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ നമ്മളെ ബസ്സും കൊണ്ട് പോകുന്ന സ്ഥലങ്ങളാണ് നിങ്ങൾ വീഡിയോ ഉൾപ്പെടുത്തണം. ചിലപ്പോൾ നമ്മളെ ഫോണിൽ സ്റ്റോറേജ് ഉണ്ടാവില്ല. സ്റ്റോറേജ് ഉണ്ടാവാത്തതുകൊണ്ട് നമ്മൾ വീഡിയോകൾ എടുക്കാറില്ല. ഓക്കെ, ഇപ്പോൾ സ്റ്റോറേജ് ഉള്ളതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഞങ്ങൾ ചിലപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യാൻ മടിയായിരിക്കും, അതുകൊണ്ട് ലാഗായിട്ടൊക്കെ വീഡിയോ തരണം. അപ്പോൾ ഞങ്ങളെ വണ്ടി ഇപ്പം യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്ത വീഡിയോ കാണാം. ഇപ്പം നമ്മൾ അവിടെ ചെന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ബൈ.
ഒരാൾക്ക് വേണ്ടേ?
ഒരാൾക്ക് മുന്നൂറ്റമ്പത് ആളിയാ നിന്നെ അവൻ തേച്ച് ഗായ്സ്.
എങ്ങനെയുണ്ടാ?
ഒരാൾക്ക് മുന്നൂറ്റമ്പത് രൂപ ടിക്കറ്റ്. ഓക്കെ, ചിരിക്ക് കൈലാസ്. ഗായ്സ്, അവിടെ നിന്നൊരു ബോട്ട് വന്നിട്ട് വേ ആ ബോട്ടാണ് അവിടെ കിടക്കണം. ആ ബോട്ടിൽ നിന്ന് ഇതിൽ കയറണം. നമ്മളാണ് ഇവിടെ കൊണ്ട് ഒതുക്കും. അപ്പം നമ്മൾ സെൻറ്റ് മേരീസ് ഐലൻഡിൽ എത്തും. പിന്നെ ഞങ്ങളിവിടെ നടന്ന് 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 പോകണം ഗായ്സ്. ഓക്കെ, അതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. അപ്പോൾ നമ്മളൊരു വാട്ടർ മെലൺ എടുത്തു ഗായ്സ്.
ഫുഡ് കൺഫേമാ.
എങ്ങനെ ടേസ്റ്റ് എന്ന് പറയുന്നത്
ഓക്കെ.
കൊള്ളൂല.
കൊള്ളൂല.
നാൽപ്പത് രൂപയാണ്.
കഴിച്ച്
പിഞ്ച് പിഞ്ച് നമ്മളെ ഊമ്പിച്ച് ഗായ്സ്.
പിടിച്ചോ പിടിച്ചോ.
ഇവിടെ ഒരു മാഗിക്ക് ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പം അതിൻ്റെ മാർക്കറ്റ് സ്ട്രാറ്റജി എങ്ങനെ കൈലാസേ?
പത്ത് പേരെ മാഗി നൂറ് രൂപയ്ക്ക് വിറ്റ് ഊമിക്കുന്നു. ഇത് മറ്റേ ടൂ കേപ്പിക്കണേ കേട്ടാ.
ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഗായ്സ്. നമ്മളിവിടെ പുതിയ ഷോപ്പ് ഇടാൻ പോവുകയാണ്.
കൈലാസ് റിച്ച് ആയതുകൊണ്ട് കുഴപ്പമില്ല. കൈലാസ്
ഇത് കണ്ട കരിമ്പിൻ്റെ തൊലി, അതായത് കരിമ്പിൻ്റെ ഇതായിരിക്കുന്ന മെഷീനാണ്. ഞാൻ ഇവിടെ ഇത് കണ്ടിട്ടുള്ളൂ ഗായ്സ്. കരിമ്പ് ജ്യൂസ് അടിക്കാൻ വേണ്ടി വളരെ ടെക്നോളജി പരമായിട്ടുള്ളൊരു ബിസ് ഇതാണ് അവൻ്റെ ഉള്ള മെഷീൻ. നോക്കൂ, ആ ഹൺഡ്രഡ് റുപ്പീസിന് കൈലാസ് വാങ്ങിച്ച മാഗിയാണ്. It will be nice എന്ന് ഞാൻ പറയണമെങ്കിൽ എൻ്റെ പൈസ അവൻ കൊടുക്കണം.
എന്നെ എന്നെ ഇപ്പം ആൾക്കാരെല്ലാരും മുമ്പിച്ചോണ്ടിരിക്കുക.
ഞാൻ കൊടുക്കണോണ്ട് ഞാൻ നൈസ് എന്ന് പറയില്ല. അഫ്സലേ, അഫ്സലേ, മാഗിയെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞ റിവ്യൂ.
നീ വീഡിയോ കോൾ ചെയ്യടി. ഹായ്. ഉം, ചോളം കൊള്ളാം.
തായി വയ്ക്കാൻ കൊള്ളില്ല.
ഉം, ഞാൻ ചോളം മാത്രം പറക്കി തിന്നാൽ എങ്ങനെയുണ്ടെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
വെള്ളം ഗൈസ്, കുറെ വെള്ളവും യവൻ പിന്നെ എന്തിട്ടാലും കഴിച്ചോളൂ. ഇവിടെ വെള്ളം ഒഴിക്കുന്ന
ഉം.
എങ്ങനെ പറയാൻ പറ്റും?
അങ്ങനെ ഞങ്ങൾ കടൽക്കരയിലോട്ട് നടന്ന് നീങ്ങുകയാണ്. പ്രധാനമായിട്ടുള്ളത് കുറേ കല്ലുകൾ, പിന്നെ കുറേ ഫോട്ടോ പോയിന്റുകൾ. അത് രസമല്ലേ ഗൈസ് ഇവിടെ കാണാൻ. പിന്നെ കപ്പിൾസായിട്ടൊക്കെ വന്നാൽ കടലിൽ കുളിക്കാം. സോ ഞങ്ങൾ ഒറ്റയ്ക്കില്ല പറഞ്ഞ, അതുകൊണ്ട് കുഴപ്പമില്ല. ഫുൾ ടാങ്ക് ഡീസലുണ്ട്, ഫുൾ ടാങ്ക് ഡീസലുണ്ട്. കൈലാസ് ഇവിടെ ഉറക്കത്തിലാണ്. ഇവിടെ നിന്ന് അറുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട്, അറുന്നൂറ്റി അറുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്, അറുന്നൂറ്റി എത്ര കിലോമീറ്റർ. നാളെ രാവിലെ മൂ ഏഴ് സംതിങ് ആണ് കാണിക്കണത്. അതായത് നമ്മളൊരു പത്ത് മണിക്ക് നമുക്ക് ഡ്രോപ്പ് ചെയ്യണം, അതാണ് നമ്മളെ ഐഡിയ. ഓക്കെ, അപ്പം ഇവിടെ നമ്മളിനി നൈറ്റ് ഫുഡും കൂടെ എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെന്താണ്, അപ്പം ഇത്രയുള്ള നമ്മളെ ഈ യാത്ര. ഇത്ര ഏകദേശം ഒരു അഞ്ചാറ് ദിവസത്തെ അഞ്ച് ദിവസത്തെ യാത്രയാണ്. ഓക്കെ, നമ്മൾ യാത്ര ഇവിടെ അവസാനിപ്പിക്കുക.